എഴുപത്തിനാല് വർഷം സ്വതന്ത്ര ഇന്ത്യ പിന്നിട്ടു. ഈ എഴുപത്തിനാല് വർഷത്തെ ഇന്ത്യയുടെ പ്രയാണം ഒരിക്കലും സുഖകരമായിരുന്നില്ല. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നിട്ട് തന്നെയാണ് എഴുപത്തിനാല് വർഷം നമ്മൾ പൂർത്തീകരിച്ചത്. പക്ഷേ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കുന്ന സമയത്തും നമ്മുടെ രാഷ്ട്രസങ്കല്പത്തിൻ്റെ ചില അടിസ്ഥാന പ്രമാണങ്ങൾക്ക് കാര്യമായ കോട്ടം തട്ടാതെ സംരക്ഷിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽപ്പെടുന്ന ഒരു ആശയമാണ് ജനാധിപത്യം എന്നുള്ളത്. ഈ ജനാധിപത്യം എന്നുള്ളൊരു ബോധം അത് എന്നാണ് നമ്മൾക്ക് ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് കിട്ടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം നേടി. അൻപത് ജനുവരി ഇരുപത്തിയാറിന് നമ്മുടെ ഭരണഘടന അംഗീകരിച്ചു. പക്ഷേ ഈ ഭരണഘടനയിലൂടെ അല്ലല്ലോ ജനാധിപത്യ മൂല്യങ്ങൾ നമ്മുടെ രാഷ്ട്രസങ്കല്പത്തിലേക്ക് വരുന്നത്. ജനാധിപത്യം എന്ന് പറയുന്ന നമ്മുടെ ശ്വാസവായു അത് ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ രാഷ്ട്രസങ്കല്പത്തിൻ്റെ, നമ്മുടെ ചിന്താധാരയിലുള്ള എന്തായിരിക്കണം ഇന്ത്യ രാജ്യം എന്നുള്ള സങ്കല്പത്തിൻ്റെ മൂലസ്ഥാനത്ത് നിൽക്കുന്ന ഒരു സങ്കല്പമാണ് ജനാധിപത്യം. അതുകൊണ്ടല്ലേ ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയിൽ ജനാധിപത്യ ഭരണമാണോ ഇന്ത്യക്ക് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് കാര്യമായി ഗൗരവമുള്ള തർക്കങ്ങളൊന്നും നടന്നിട്ടില്ലല്ലോ. മതനിരപേക്ഷതയെ പറ്റി ഒരുപാട് ചർച്ച നടന്നിട്ടുണ്ട്. ഫെഡറൽ സംവിധാനങ്ങളെ കുറിച്ച് ഒരുപാട് തർക്ക വിതർക്കങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ജനാധിപത്യം എന്ന് പറയുന്ന സങ്കല്പത്തെക്കുറിച്ച് അതുപോലുള്ള ഒരു തർക്കം ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയിൽ നടന്നിട്ടില്ല. പക്ഷെ നിങ്ങളൊന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കൂ. ഈ ജനാധിപത്യത്തിന്, നമ്മുടെ ജനാധിപത്യ സങ്കല്പത്തിന്റെ പ്രയാണം അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ യാതൊരു തടസ്സവുമില്ലാതെയാണോ മുന്നോട്ട് വന്നത്? കടുത്ത പ്രതിസന്ധി അത് നേരിട്ടിട്ടില്ലേ? ഇന്ന് അതിനേക്കാൾ കടുത്ത പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയല്ലേ? നേരത്തെ നമ്മൾ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പതിൽ നാനൂറ്റൻപതോളം സീറ്റ് വാങ്ങിയിട്ടാണ് ശ്രീമതി indiragandhi അധികാരത്തിൽ തിരിച്ചു വന്നത്.
അധികാരത്തിൽ വന്ന ഉടനെ അവർ നടത്തിയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ എന്താ? നമുക്കറിയാം, നമുക്ക് ഈ കൂടാനുള്ള അവകാശം, നമ്മൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള അവകാശം, നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം, ഇന്ത്യ രാജ്യത്ത് ഇഷ്ടപ്പെട്ട തൊഴിലിൽ ഏർപ്പെടാനുള്ള അവകാശം, ആശയവിനിമയത്തിനുള്ള അവകാശം, ഇതെല്ലാം കിട്ടുന്നത് നമ്മുടെ ഭരണഘടനയിൽ നിന്നാണ്. ഭരണഘടനയുടെ മൗലികാവകാശം എന്ന് പറയുന്ന ഭാഗത്ത് നിന്നാണ്. ആ ഭരണഘടനയുടെ മൗലികാവകാശങ്ങൾ എന്ന് പറയുന്ന അതിൻ്റെ കോർ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഭേദഗതി ചെയ്ത് ഇല്ലായ്മ ചെയ്യാൻ പാർലമെന്റിന് പതി പരമാധികാരം കൊടുക്കുന്ന നിയമനിർമ്മാണമായിരുന്നു അന്ന് ശ്രീമതി indiragandhi അധികാരത്തിൽ വന്നപ്പോൾ നടത്തിയത്. ഇരുപത്തിനാലും ഇരുപത്തഞ്ചും ഭരണഘടനാ ഭേദഗതികൾ പാർലമെന്റ് പാസാക്കി. കോൺഗ്രസിന് മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷമുണ്ട്. എന്താണ് അതിൻ്റെ അനുഭവം? എന്താ? ഏത് മൗലികാവകാശവും ഇല്ലാതാക്കാൻ പാർലമെന്റിന് അധികാരം കിട്ടുകയാണ്. ഗവൺമെന്റിനെതിരെ ഒരാൾക്കും ഒരക്ഷരം ഉരിയാടാൻ കഴിയില്ല. എത്ര ഭീകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് പിന്നീടുണ്ടായിട്ടുള്ള ഭീകരാവസ്ഥ നമ്മളെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായിട്ട് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ ഭരണഘടനാ ഭേദഗതി ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക്, ഭരണ സംവിധാനത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പാർലമെന്റിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടിട്ടുള്ള നിയമനിർമ്മാണം. ആ നിയമനിർമ്മാണം പരാജയപ്പെട്ടത് എവിടെ? സുപ്രീം കോടതിയിലാണ്. ഇന്ന് നമ്മളൊക്കെ തന്നെ ഇന്നത്തെ വർത്തമാനകാലത്തുള്ള രാഷ്ട്രീയ പ്രതിസന്ധി ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് സംഘപരിവാരത്തിന് ബി ജെ പിക്ക് പാർലമെന്റിലും രാജ്യസഭയിലും മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായാലും ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ അവർക്ക് മാറ്റാൻ കഴിയില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം നമ്മൾക്ക് പകർന്നു തരുന്നത് indiragandhiയുടെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഭരണഘടനാ ഭേദഗതികൾ പരിശോധിച്ച് പുറത്തു വന്നിട്ടുള്ള പതിമൂന്നംഗ സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിധിയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബെഞ്ച്, അതായത് സുപ്രീം കോടതിയിൽ ഇത്രയധികം ജഡ്ജിമാർ ഒരുമിച്ചിരുന്നിട്ട് വേറെ ഒരു വിധിന്യായം ഇതുവരെ വേറെ പ്രസ്താവിച്ചിട്ടില്ല.
ചോദ്യം എന്താ? ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്ത് ഇല്ലായ്മ ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ടോ? ഒരു വിഭാഗത്തിന്റെ വാദം പാർലമെന്റിനാണ് പരമാധികാരം, പാർലമെന്റിന് എന്ത് നിയമനിർമ്മാണവും നടത്താം, പൗരന്റെ ഏത് മൗലികാവകാശവും എടുത്തു കളയാം, പാർലമെന്റ് പാസാക്കുന്ന ഒരു നിയമവും സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല. അതാണ് ഭരണഘടനാ ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി അന്നത്തെ ചീഫ് ജസ്റ്റിസ് സിക്രി, അദ്ദേഹവും പന്ത്രണ്ട് ജഡ്ജിമാരും സഹ ജഡ്ജിമാരും കൂടെ ഒന്നാം നമ്പർ കോടതിയിൽ അസംബിൾ ചെയ്തു. നമ്മുടെ രാജ്യം മാത്രമല്ല, ലോകം ആകെ ഉറ്റുനോക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി എന്താണ് എന്നുള്ള ചോദ്യമാണ്. indiragandhi യുടെ ഭേദഗതി അംഗീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം എന്താന്ന് വെച്ചാൽ ഇന്ത്യയിൽ ജനാധിപത്യം അസ്തമിച്ചു. ഒരു ഏകകക്ഷി ഭരണം അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഭരണം, അതിലേക്ക് ഇന്ത്യയുടെ ജനാധിപത്യം കൂപ്പ് കുത്തി വീഴുന്ന കാഴ്ച കാണാൻ സാധിക്കും. അതുകൊണ്ട് ലോകം മുഴുവൻ ഉറ്റുനോക്കുക. കോടതിയിൽ നിന്ന് വന്ന വിധി പ്രസ്താവന എന്താ? ആറ് ജഡ്ജിമാര് പറഞ്ഞു പാർലമെന്റിനാണ് പരമാധികാരം, പാർലമെന്റിന് എന്ത് നിയമനിർമ്മാണവും നടത്താം, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് വകുപ്പും ഇല്ലായ്മ ചെയ്യാം. ആറ് ജഡ്ജിമാര് പറഞ്ഞു പാർലമെന്റിന് പരമാധികാരമില്ല. ഭരണഘടനയുടെ ചില അടിസ്ഥാന മൂല്യങ്ങൾ അത് ഭേദഗതി ചെയ്യാൻ ഒരു പാർലമെന്റിനും എത്ര ഭൂരിപക്ഷം ഉണ്ടായാലും അധികാരമില്ല. ആറ് is to ആറ്, ഒരാളുണ്ട് അതിന്റെ നടുക്ക് നിൽക്കുന്നു, H R Khanna. H R ഖന്നയുടെ ജഡ്ജ്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ പാർലമെന്റിനാണ് പരമാധികാരം എന്ന് പറയുന്ന ആറ് സഹ ജഡ്ജിമാരുടെ കൂടെ അദ്ദേഹം സഞ്ചരിച്ചു. നൂറിൽ എഴുപത്തഞ്ച് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം അവരുടെ കൂടെ തന്നെയായിരുന്നു. ലാസ്റ്റ് ലാപ്പിൽ അദ്ദേഹം ഒന്നിങ്ങോട്ട് മാറി ചവിട്ടി. അതുകൊണ്ടെന്തായി? indiragandhi യുടെ ഭരണഘടനാ ഭേദഗതി അസാധുവായിട്ട് പ്രഖ്യാപിച്ചു. ഒരു പക്ഷേ അന്ന് ആ വിധിന്യായം വന്നിരുന്നില്ല എങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ എന്താ? പാർലമെന്റിനാണ് പരമാധികാരം എന്ന് വാദിച്ച നിയമ പണ്ഡിതന്മാരുണ്ട്. അതില് അഗ്രഗണ്യനായിട്ടുള്ള ആളായിരുന്നു അന്ന് ബോംബെ ഹൈക്കോടതിയുടെ അഡ്വക്കേറ്റ് ജനറലായിരുന്ന എച്ച് എം ഷീർവായ്. ഇന്ത്യയിലെ പേരുകേട്ട ഭരണഘടനാ വിദഗ്ധനാണ്. അദ്ദേഹമായിരുന്നു ആ ടീമിനെ നയിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വാദം പക്ഷേ പരാജയപ്പെട്ടു. അവിടുന്ന് രണ്ട് വർഷം കഴിഞ്ഞു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് ആ അടിയന്തരാവസ്ഥയുടെ ബലത്തിൽ പൗരന്മാരുടെ എല്ലാ പൗരാവകാശങ്ങളും indiragandhiയുടെ ഗവൺമെന്റ് റദ്ദ് ചെയ്ത് ഒരു കിരാത ഭരണം, എല്ലാ പൗരാവകാശങ്ങളും അടിച്ചമർത്തിയ ആ കാലഘട്ടത്തിൽ എച്ച് എം ഷീർവായി എന്ന് പറയുന്ന സത്യസന്ധനായിട്ടുള്ള ആ നിയമപണ്ഡിതൻ പറഞ്ഞു, ഞങ്ങളുടെ വാദം പാർലമെന്റിനാണ് പരമാധികാരം എന്ന് പറയുന്ന ഞങ്ങളുടെ നിലപാട് സുപ്രീം കോടതി അംഗീകരിച്ചിരുന്നെങ്കിൽ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായി പോകുമായിരുന്നു എന്ന് എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. ഞാനിവിടെ സൂചിപ്പിച്ചത് നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രയാണത്തിലുണ്ടായിട്ടുള്ള ഒരു വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഒരു പ്രതിസന്ധി ഘട്ടമാണ്. ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണ്ടേ. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളെല്ലാം അവസാനത്തെ അത്താണിയായിട്ട് നോക്കുന്ന, അവസാനത്തെ ആശ്രയമായിട്ട് നോക്കുന്ന ജുഡീഷ്യറി പോലും ജനങ്ങളുടെ കൂടെ ഉണ്ടായില്ല. പതിമൂന്നിൽ ആറാളുകൾ പാർലമെന്റിന്റെ കൂടെ നിന്നത്, ഭരണത്തിന്റെ കൂടെ, ഭരണകൂടത്തിന്റെ കൂടെയാണ് നിന്നത്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ ജുഡീഷ്യറിയിൽ നിന്ന് നമ്മൾക്ക് വേണ്ട സഹായം കിട്ടിയില്ല. ജഡ്ജിമാർ നിന്നത് ഭരണകൂടത്തിന്റെ ഇംഗിതത്തിന്റെ കൂടെയാണ്. ഒരു ജഡ്ജിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇന്ത്യയുടെ ജനാധിപത്യം അന്ന് രക്ഷപ്പെട്ടത്.